ഒബ്സർവേഷൻ സ്കില്ലും ഉപയോഗിക്കാതെ ആർക്കൊന്നും നേടാൻ പറ്റില്ല ചന്ദ്ര ആ വിജയ ഓ ഈ മോഡൽ സേഫ് ആയിട്ട് എടുത്ത് വെക്കണം ആ സ്റ്റോർ സ്റ്റോർറൂം വെച്ചാൽ സൂക്ഷിക്കണം ഓ ശരി സാറേ ആ എന്തെങ്കിലും നിങ്ങളുടെ മോഡലും അടിപൊളിയായിരുന്നു നിന്റെ സർട്ടിഫിക്കറ്റ് രാഷന്റെ കടയെ കൊണ്ട് കൊടുത്താതെ വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം കേട്ടോ ഹലോ വീണ്ടും ചേട്ടാ പ്രിയപ്പെട്ട മീനാക്ഷിക്ക് നിനക്കവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു എനിക്ക് ഇവിടെ സുഖമാണ് ഞാൻ നിന്നെ ലവ് ചെയ്യയാണ് ഡേ ഇതെങ്ങനെ അവളെ ടീച്ചർമാരുടെ പറഞ്ഞു കൊടുത്തു ചെയ്യും ഞാൻ ഇത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നിയത് ടീച്ചർമാരോട് പറയാൻ ചെയ്യല് എന്ന് സ്വന്തം ശ്രീകുട്ടൻ ആ ഈ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്ന് നിന്നുകൊണ്ട് നടക്കാൻ പറ്റില്ല എല്ല ഇവ നമ്മളെ കൈ എഴുപോയറിയാതെ പൈപ്പ് പൂട്ടി അത്രേ ഉള്ളു പേടിക്കാനൊന്നുമില്ല എന്തായാലും സാറേ ും പിന്നെപ്പ് പൊട്ടോ നീ ഒക്കെ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫർട്ട് ഇല്ലാതാക്കി നോക്കി കളം പറയും എന്റെ സ്വഭാവം മാറ്റിക്കരുത് ും നീയൊക്കെ ആദ്യം പറഞ്ഞൊന്നും അറിയില്ല പിന്നെ പറഞ്ഞു കൈകഴിയാൻ പോയപ്പോ താനേ പൊട്ടിയതാണ് ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോൾ പൊട്ടിയതാണ് ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യാ നീക്കം വലുതാ എന്തൊക്കെ ചെയ്യും പഠിച്ചും നിന്ന ഉണ്ടാക്കി തന്നെ തള്ളേ മറന്നു എന്നോട് സത്യം പറഞ്ഞോ നിർത്തണോ മതി സാറേ പിള്ളാവില്ലേ

അടി മാത്രല്ല എല്ലേം വീട്ടിന്ന് വിളിപ്പിച്ചിട്ട് ക്ലാസ് കിട്ടുന്നുള്ളു അതെങ്ങനെ ഗ്രാൻഡ് വാങ്ങാൻ അല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ സാർ അപ്പയൻസ് റേസിങ് എടുത്തേക്ക് സാറേ അത് കഞ്ഞടാ ആ പ്രതുരാജ് സർ ബോഡു ആയിക്ക് യെസ് സർ സർ നമ്മളെ എഴിച്ചു കഴിഞ്ഞല്ല സർ നീ കേഴിയേർത്തോളണം മതി പോയി മായ്ക്ക് സർ പ്ലീസ് സർ കടി കടി പിടിക്കുന്നുടാ ഐങ്ങടാ ഇങ്ങേ തോടോ ഗവറൻ ങ്ങനെന്തോണം യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവര് ദ്രോഹിക്കാൻ വേണ്ടി ഈ വരുന്ന ഒമ്പതാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ്സിലെ ഇലക്ഷനും അപ്പം ലീഡറായിട്ട് അമ്പാടിയന്നെ നിൽക്കട്ടല്ലേ വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ മത്സരിക്കണം യോഗ്യതെറാ ഇല്ല ഡ്രൈവനക്ക് വേണ്ടി ആര് വോട്ട് ചെയ്യണേ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വോട്ട് കിട്ടും നടത്തി വെറുതെ സമയം കളയാണോ എന്താ ചർച്ച നടക്കാറേ അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ ഇത്തവണ അങ്ങനെ എൻ്റെ മതി എന്ന് പറഞ്ഞപ്പോൾ സാറിനും മത്സരിക്കണംന്ന് ഈ സാറിന് ആഹാ ലീഡർ ലീഡറാവണം അല്ലേ അതെ അതെ വലിയ വലിയ ആഗ്രഹങ്ങൾ അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നിപ്പോ കേട്ടോ ഉം ശരിയല്ലേ സാറേ ശല്യങ്ങൾ അതിനനുസരിനാന്ന് പറഞ്ഞ എന്താ പ്രശ്നം എന്താ പ്രശ്നം ഇവനൊക്കെ ഇവനൊക്കെ നിന്ന നിന്ന പ്രശ്നം കാണിച്ചു ൂട്ടി സാറിന് കണ്ടല്ലേ ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ ആ ബുക്കിങ്ങ അമേരം പറന്നടാ പവനിൽ ഇവേറ്റാൻ തന്നപുരണിgetElementById ആയി നിരത്താൻ സമേരംടാ ചിന്നേരടാമൻ നിങ്ങളെ നീണ്ടി കുടച്ചാവേഷം വീഴുംടാ ആടാ മുൻസിനെന്നട മുച്ച തന്നീടാമൻ തിട്ടിനട മുച്ചയേറ്റാരാഞ്ഞിന്റെ അതിടുക്കും നടീ ഇമേല നിങ്ങളുടെ ദേഹത്തെ ഞാൻ ഇങ്ങനെയല്ലേ ദേഹത്തെ കണ്ടതടുക്കും മാതായ കൊണ്ടവളനെ നീണ്ടി ഇതിവേ കാരണപരിങ്ങരട